Bigg Boss Malayalam season സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് നൂറ. ടോപ്പ് ഫൈവിൽ എത്താൻ യോഗ്യതയുള്ള നമ്മുടെ നൂറയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു നൂറ ജനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ് നൂറയ്ക്ക്. കോഴിക്കോടാണ് നൂറയുടെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം വിദേശത്ത് വെച്ചായിരുന്നു. ഫാത്തിമ എന്നാണ് നൂറയുടെ ഉമ്മയുടെ പേര്. ഒരു സഹോദരിയും സഹോദരനും കൂടെ നൂറയ്ക്കുണ്ട്. നൂറയുടെ ഉപ്പയും ഉമ്മയും വിദേശത്തായിരുന്നു താമസം. അതുകൊണ്ട് തന്നെ പ്ലസ് ടു വരെ നൂറ പഠിച്ചത് International Indian School for Girls, Jeddah A Saudi അറേബ്യയിലായിരുന്നു. Graduation പൂർത്തിയാക്കിയത് കോഴിക്കോട് വെച്ചായിരുന്നു. ബി എസ് സി കമ്പ്യൂട്ടർ സയൻസാണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. Little Flower Institute of Social Science, Kozhikode, ഇവിടെ വെച്ചായിരുന്നു ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായ ആദിലയാണ് നൂറയുടെ ഭാവി വധു. ഇരുവരും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇനി ഗ്രാൻഡായി തന്നെ ഒരു വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും. നൂറയുടെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായ നൂറയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.